ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഒന്ന് ഞാനും മോളും കൂടി ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പം എന്നാൽ വിചാരിച്ച് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. മങ്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് തലവേദന ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയൊരു യാത്ര വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഒട്ടും വയ്യ.
റെഡിയായോ? അപ്പം അമ്മ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ. പോണത് മങ്കടയ്ക്കാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ചെറിയൊരു ഷോപ്പിംഗ് ബ്ലോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ അമ്മൂസിന് തലവേദനയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോകണം. അപ്പോൾ നമ്മളെ യാത്രകളൊക്കെ ഒന്ന് എവിടെ എത്തുന്നൊന്നും അറിയില്ല. വയ്യാണ്ടായി കഴിഞ്ഞാൽ പിന്നെ വേഗം പോരണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പോരാന്ന് വെച്ചിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ റോഡും വഴികളൊക്കെ ഒന്ന് കണ്ടോളി കുറച്ച് നേരം. അപ്പോൾ ഇത് അരിപ്രയാണ് കേട്ടോ. മഞ്ചേരി അരിപ്രയ്ക്കുള്ള പോണ റോഡാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ യാത്ര പോയോണ്ടിരിക്കുകയാണ്. നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിൽ തിരക്ക് കുറയട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ കുറച്ച് നേരം വൈകി പോയത്. പിന്നെ അപ്പോൾ നമ്മളെ മങ്കട അവിടെ എത്തിയിട്ടുണ്ട്. മങ്കട സ്കൂളാണ് കേട്ടോ അത്. ഹയർ സെക്കൻഡറി സ്കൂള്, പോലീസ് സ്റ്റേഷന് ഇതൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് തിരിഞ്ഞാലാണ് നമ്മളെ ഹെൽത്ത് സെൻറ്റർ വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ മരുന്നൊക്കെ വാങ്ങട്ടെ. കുറേ ആൾക്കാരുണ്ടാവും, നല്ല തിരക്കുണ്ടാവും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ പോയത്. പക്ഷേ അവിടെ ഒരാളും മനുഷ്യനൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം എന്താ വെച്ചാൽ ഞായറാഴ്ച അല്ലായിരുന്നോ. അപ്പോൾ ഞായറാഴ്ച വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഡോക്ടർമാരും ഉണ്ടായിരുന്നു, തിരക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ വേഗം പോകുന്നതിന് ശേഷം പിന്നെ അത് നമ്മൾ ഷോപ്പിംഗ് അവിടെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നത് കേട്ടോ. ദുബായ് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മളെ ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങുകയാണ്. പിന്നെ ഷാമ്പു ഒക്കെ ഒന്ന് എടുത്ത് നോക്കണുള്ളൂ കേട്ടോ. വിലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ എടുത്ത് വെക്കുന്നത് നല്ല ഷാമ്പു ആണ് കേട്ടോ. ലോറിയൽ പാരീസിൻ്റെ നല്ല അടിപൊളി ഷാമ്പു ആണ്. അപ്പോൾ ഞാൻ സാധാരണ ഇവിടെ മക്കളും ഞാനൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഈ ഷാമ്പു തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഏതായാലും വാങ്ങിയിട്ടില്ല. അതൊക്കെ നമ്മൾ പിന്നെ മേടിക്കുക എന്നുള്ള രീതിയിൽ നിന്നു കേട്ടോ. പിന്നെ ഓരോ സാധനങ്ങളങ്ങനെ നല്ല പെറുക്കി എടുത്ത് വെച്ചാൽ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പരത്തി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കണതിനൊരു പരിധി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നോക്കുക, എടുക്കുക, വയ്ക്കുക, ആ രീതിയിൽ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ടാവും. ഈ ചൂടിന് ഇങ്ങനെ എല്ലാ കടയിൽ കൂടി ഇങ്ങനെ നടക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒരു കുടക്കീഴിൽ തന്നെ ഉണ്ട് വെച്ചെങ്കിൽ പിന്നെ അവിടേക്ക് എല്ലാ സൗകര്യം നോക്കി പോയതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിയപ്പോഴേക്കിനും നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചെന്നാൽ ഒരു അവിൽ മിൽക്ക് കുടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്കൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാക്കണോ അവിടെ സംഭവം എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അവിൽ മിൽക്കൊക്കെ കഴിച്ച് ഞങ്ങളെ വിശപ്പൊക്കെ അത്യാവശ്യം മാറിയ രീതിയിൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോരുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് തുണിക്കടയിലും കൂടി പോകേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് തുണി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതും കൂടിയും കഴിയുന്നതോട് കൂടിയിട്ട് ഇന്നത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നാൽ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ടാറ്റാ.
തല മിന്നിട്ട്.